നമസ്കാരം, malayalammedia.ടിവിയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ നാഴികക്കല്ലായ ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ 3 ശാസ്ത്രപ്രേമികളെ ആകർഷിക്കുന്നത് തുടരുന്നു. ഇത്തവണ പ്രഗ്യാൻ റോവറിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്താണ് 160 കിലോമീറ്റർ വ്യാസമുള്ള ഒരു പുരാതന ഗർത്തം കണ്ടെത്തിയത്. ചന്ദ്രോപരിതലത്തിലെ ഏറ്റവും വലുതും പഴക്കമേറിയതുമായ ഇമ്പാക്ട് ബേസിൻ എന്നറിയപ്പെടുന്ന ദക്ഷിണ ധ്രുവ എറ്റ്കെയിൻ തടത്തിന് മുമ്പാണ് ഈ ഗർത്തം രൂപപ്പെട്ടത്. വിക്രം ലാൻഡറും പ്രഗ്യാൻ റോവറും കൈമാറിയ ഡാറ്റയുടെ വിശകലനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കണ്ടെത്തൽ. ഇവ രണ്ടും 2023 സെപ്റ്റംബർ 3-ന് തങ്ങളുടെ ദൗത്യം വിജയകരമായി പൂർത്തീകരിക്കുകയും പിന്നീട് സ്വീപ്പ് മോഡിലേക്ക് മാറ്റുകയും ചെയ്തു. PRL Ahmedabad ശാസ്ത്രജ്ഞർ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധത്തിൽ ചന്ദ്രയാൻ 3 ലാൻഡിംഗ് സൈറ്റ് പരിണാമം, ദക്ഷിണ ധ്രുവ എയ്റ്റ്കെയിൻ തടവും മറ്റ് ആഘാത ഗർത്തങ്ങളും എന്ന പേരിൽ ചന്ദ്രയാൻ 3 ദൗത്യം ഒരു കുഴിച്ചിട്ട ആഘാതത്തിൽ ഇറങ്ങിയതാണെന്ന് പറയുന്നു. ദക്ഷിണ ധ്രുവം എയ്റ്റ്കെയിൻ തടത്തിൽ നിന്ന് ഏകദേശം 350 കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന SPA ബേസിനേക്കാൾ വളരെ പഴക്കമുള്ള ഗർത്തമാണിത്. പ്രഗ്യാൻ റോവറിന്റെ നവക്യാമും ഒപ്റ്റിക്കൽ ഹൈ റെസൊല്യൂഷൻ ക്യാമറയും ഉപയോഗിച്ച് ലാൻഡിംഗ് സൈറ്റിനെ ചുറ്റിപ്പറ്റിയുള്ള അർദ്ധവൃത്താകൃതിയിലുള്ള കനത്ത ജീർണിച്ച ഘടന പകർത്താൻ ISROയ്ക്ക് കഴിഞ്ഞു. ഇത് ചിലപ്പോൾ ചന്ദ്രനിലെ ഏറ്റവും പഴക്കം ചെന്ന നിർമ്മിതികളിൽ ഒന്നായി അറിയപ്പെട്ടു വരുന്നു. ചന്ദ്രയാൻ 3 ദൗത്യത്തിൽ നിന്നുള്ള കണ്ടെത്തലുകൾ ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരെ ചന്ദ്രനെ നന്നായി മനസ്സിലാക്കാൻ സഹായിക്കുന്നു. 2027-ൽ ആസൂത്രണം ചെയ്ത ചന്ദ്രയാൻ 4 ഉൾപ്പെടെ വരാനിരിക്കുന്ന ചാന്ദ്ര ദൗത്യങ്ങൾക്ക് ഇത് കൂടുതൽ സഹായകമാകുന്നത്.